Shri Kovoor Kunjumon.
Sir, MLA fund 1.5 കോടി രൂപ ഉപയോഗിച്ചുകൊണ്ട് ശാസ്താംകോട്ട ടൗണിൽ ഗാരേജും അതേപോലെ തന്നെ ബസ് ഡിപ്പോയും ഓഫീസും പണിഞ്ഞിരുന്നു. ഓപ്പറേറ്റിംഗ് സെൻ്റർ ആയിരുന്നു നിലവിൽ അന്ന്. സാർ, ബഹുമാനനായ ശക്തൻ അദ്ദേഹം ഗതാഗത മന്ത്രിയായിട്ട് വന്നപ്പോൾ ഓപ്പറേറ്റിംഗ് സെൻറ്റർ ഉദ്ഘാടനത്തിന് വന്നു. ഞാനായിരുന്നു അധ്യക്ഷൻ.
Yes yes
വർഷങ്ങളുടെ മുമ്പുള്ള കഥ ഞാൻ പറയുന്നു. അദ്ദേഹം അവിടെ ഓപ്പറേറ്റിംഗ് സെൻറ്റർ സബ് ഡിപ്പോ ആയിട്ട് പ്രഖ്യാപിച്ചു. സാർ, സബ് ഡിപ്പോ അനുവദിക്കണമെങ്കിൽ കെട്ടിടം വേണമെന്ന് പറഞ്ഞു. കെട്ടിടം MLA ഫണ്ടിൽ പണിഞ്ഞു കൊടുത്തു. ഗാരേജ് വേണമെന്ന് പറഞ്ഞു. 1 കോടി രൂപ ഉപയോഗിച്ച് ഗാരേജും പണിഞ്ഞു. ഇപ്പോൾ ഓപ്പറേറ്റിംഗ് സെൻറ്ററും ഇല്ല, സബ് ഡിപ്പോ ഇല്ലാത്ത ഒരു സ്ഥിതിയാണ് വന്നിരിക്കുന്നത്. സാർ, മറ്റു മണ്ഡലങ്ങളിലൊന്നും വേണ്ട, കുന്നത്തൂർ മണ്ഡലത്തിൽ ക്യാൻസൽ ചെയ്ത സബ് ഡിപ്പോ പുനരാരംഭിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണം. KSRTC Finance crisis ഉണ്ടെന്ന് വളരെ നന്നായി അറിയാം.
yes yes yes. ചോദ്യം ക്ലിയർ, ചോദ്യം ക്ലിയർ.
എങ്കിലും ഇനിയും MLA fund ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാൻ എൻ്റെ സബ് ഡിപ്പോ പുനരാരംഭിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കും.
Yes yes.
Kunjumon പറഞ്ഞത് ആ വിഷയം വളരെ പഞ്ചായത്ത് ഏറ്റെടുത്ത സ്ഥലമാണ്. ഈ പഞ്ചായത്ത് ഏറ്റെടുത്ത സ്ഥലം കുഞ്ഞുമോൻ ബിൽഡിംഗ് ഉണ്ടാക്കിയത് ശരിയാണ്. പക്ഷേ KSRTCയുടെ ചെലവ് ചുരുക്കലിൻ്റെ ഭാഗമായി ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ മുൻ സബ് ഡിപ്പോകളും അനാവശ്യമായ ഓപ്പറേറ്റിംഗ് സ്റ്റേഷൻ നിർത്തി. കാരണം നിർത്തം ചെലവ് തന്നെ വലിയ ചിലവായിരുന്നു, അതുകൊണ്ടാണ് നിർത്തിയത്. നിർത്തിയതൊരു നല്ല നടപടിയാണ് KSRTC സംബന്ധിച്ച്. പക്ഷേ നമ്മൾ കുഞ്ഞുമോൻ സബ് ഡിപ്പോ തുടങ്ങാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഈ സ്ഥലം ഇങ്ങനെ KSRTC എഴുതി തരാമെങ്കിൽ, പഞ്ചായത്തിന് എഴുതി തരാമെങ്കിൽ ഒരു യാത്രാ ഫ്യൂവൽസ് തുടങ്ങിയുണ്ട് അവിടെ ബസ്സുകൾ വരാനും പോകാനൊക്കെയുള്ള സംവിധാനം ഉണ്ടാകാം. കുഞ്ഞുമോനോട് ആലോചിച്ചിട്ട് ബഹുമാനപ്പെട്ട അംഗത്തിൻ്റെ താല്പര്യം കൂടി സംരക്ഷിച്ചുകൊണ്ടായിരിക്കും ഒരു യാത്രാ ഫ്യൂവൽസ് ടൗണിലാണ്, ഒരു പെട്രോൾ പമ്പ് ഉണ്ടാകും. കേസ് അത് എപ്പോൾ വേണമെങ്കിലും തുടങ്ങാൻ തയ്യാറാണ്. അപ്പോൾ ഈ സ്ഥലം പഞ്ചായത്തിൻ്റെ ആയതുകൊണ്ടാണ് ഒന്ന് ട്രാൻസ്ഫർ ചെയ്ത് തന്നാൽ തീർച്ചയായിട്ടും ചെയ്യാം. ഈ സബ് ഡിപ്പോ എന്ന് പറഞ്ഞതിനപ്പുറം അവിടെ വണ്ടികൾ വന്നു പോകുന്നതിനുള്ള ഏർപ്പാടുകൾ ചെയ്യാം. മാത്രമല്ല ആ റൂട്ടിൽ KSRTC ബസ്സുകൾ, പ്രൈവറ്റ് ബസ്സുകൾ ഉണ്ടെങ്കിലും KSRTC ബസ്സുകൾ ഒന്ന് സ്ട്രെങ്തൻ ചെയ്യാനുള്ള ആലോചനയുണ്ട്.